ചാത്തിനാംകുളം പീപ്പിൾസ് ലൈബ്രറിയുടെയും ഹൗസ് ഓഫ് മാത്സ് ട്യൂഷൻ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണ സമാപനവും വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നല്ലതിനെ സ്വീകരിക്കുകയും നമുക്ക് നല്ലതല്ലാത്തതെന്ന് തോന്നുന്നതിനെ തിരസ്കരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ല വായനക്കാരനായി മാറുന്നത്. അങ്ങനെ വായിച്ചത് കൊണ്ടാണ് നമ്മുടെ നാട് സാക്ഷര കേരളമായി മാറുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ അറിവിന്റെ കാര്യത്തിൽ, എഴുത്തിന്റെ കാര്യത്തിൽ, അക്ഷരമറിയുന്ന കാര്യത്തിൽ, വായനയുടെ കാര്യത്തിൽ ഒക്കെ മുന്നിൽ നിൽക്കുന്നത് വായിച്ചത് കൊണ്ടാണ്.
പീപ്പിൾസ് ലൈബ്രറി പ്രസിഡന്റ് എ ബിൻഷാദ് അധ്യക്ഷത വഹിച്ചു. T K M Arts College retired professor Hashimkutty മുഖ്യ പ്രഭാഷണം നടത്തി. Library secretary advocate C Athul, House of Maths principal A Hashim, director H Jamaluddin, S Raju, Manikandan, S Sreenath എന്നിവർ പങ്കെടുത്തു.